Why did you come here? നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? Why did he come here? അവൻ എന്തിനാണ് ഇവിടെ വന്നത്? Why did she come here? അവൾ എന്തിനാണ് ഇവിടെ വന്നത്? Why did they come here? അവർ എന്തിനാണ് ഇവിടെ വന്നത്? Why didn't he come here? എന്തുകൊണ്ടാണ് അവൻ ഇവിടെ വരാത്തത്? Why didn't she come here? എന്തുകൊണ്ടാണ് അവൾ ഇവിടെ വരാത്തത്? Why didn't they come here? എന്തുകൊണ്ടാണ് അവർ ഇവിടെ വരാത്തത്? Why did you do that? നിങ്ങൾ എന്തിനാണ് അത് ചെയ്തത്? Why did he do that? അവൻ എന്തിനാണ് അത് ചെയ്തത്? Why did she do that? അവൾ എന്തിനാണ് അത് ചെയ്തത്? Why did they do that? അവർ എന്തിനാണ് അത് ചെയ്തത്? Why are you doing this? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? Why are they doing this? എന്തിനാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്? Why is he doing this? എന്തിനാണ് അവൻ ഇങ്ങനെ ചെയ്യുന്നത്? Why is she doing this? എന്തിനാണ് അവൾ ഇങ്ങനെ ചെയ്യുന്നത്? Why did you tell me? നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്? Why did he tell me? അവൻ എന്തുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്? Why did she tell me? അവൾ എന്തുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്? Why did they tell me? അവർ എന്തുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്? Why didn't you tell me? നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നോട് പറയാത്തത്? Why didn't he tell me? അവൻ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? Why didn't she tell me? അവൾ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല?
Why didn't they tell me? അവർ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? Why didn't he come here? എന്തുകൊണ്ടാണ് അവൻ ഇവിടെ വരാത്തത്? Why didn't she come here? എന്തുകൊണ്ടാണ് അവൾ ഇവിടെ വരാത്തത്? Why didn't they come here? എന്തുകൊണ്ടാണ് അവർ ഇവിടെ വരാത്തത്? Why did you call me? നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചത്? Why did he call me? അവൻ എന്തിനാണ് എന്നെ വിളിച്ചത്? Why did she call me? അവൾ എന്തിനാണ് എന്നെ വിളിച്ചത്? Why did they call me? അവർ എന്തിനാണ് എന്നെ വിളിച്ചത്? Why didn't you call me? എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ വിളിക്കാത്തത്? Why didn't he call me? എന്തുകൊണ്ടാണ് അവൻ എന്നെ വിളിക്കാത്തത്? Why didn't she call me? എന്തുകൊണ്ടാണ് അവൾ എന്നെ വിളിക്കാത്തത്? Why didn't they call me? എന്തുകൊണ്ടാണ് അവർ എന്നെ വിളിക്കാത്തത്? Why did you come with me? എന്തുകൊണ്ടാണ് നിങ്ങൾ എന്റെ കൂടെ വന്നത്? Why did he come with me? എന്തുകൊണ്ടാണ് അവൻ എന്റെ കൂടെ വന്നത്? Why did she come with me? എന്തുകൊണ്ടാണ് അവൾ എന്റെ കൂടെ വന്നത്? Why did she come with me? എന്തുകൊണ്ടാണ് അവൾ എന്റെ കൂടെ വന്നത്? Why did they come with me? എന്തുകൊണ്ടാണ് അവർ എന്റെ കൂടെ വന്നത്? Why didn't you come with me? എന്തുകൊണ്ടാണ് നിങ്ങൾ എന്റെ കൂടെ വരാത്തത്? Why didn't he come with me? എന്തുകൊണ്ടാണ് അവൻ എന്റെ കൂടെ വരാത്തത്? Why didn't she come with me? എന്തുകൊണ്ടാണ് അവൾ എന്റെ കൂടെ വരാത്തത്? Why didn't they come with me? എന്തുകൊണ്ടാണ് അവർ എന്റെ കൂടെ വരാത്തത്? Why did you get married? എന്തുകൊണ്ടാണ് നിങ്ങൾ വിവാഹം കഴിച്ചത്? Why did she get married? എന്തുകൊണ്ടാണ് അവൾ വിവാഹം കഴിച്ചത്? Why did he get married? എന്തുകൊണ്ടാണ് അവൻ വിവാഹം കഴിച്ചത്? Why didn't you get married? എന്തുകൊണ്ടാണ് നിങ്ങൾ വിവാഹം കഴിക്കാത്തത്? Why didn't he get married? എന്തുകൊണ്ടാണ് അവൻ വിവാഹം കഴിക്കാത്തത്?
Why didn't she get married? എന്തുകൊണ്ടാണ് അവൾ വിവാഹം കഴിക്കാത്തത്? Why did you leave your job? എന്തുകൊണ്ടാണ് നിങ്ങൾ ജോലി ഉപേക്ഷിച്ചത്? Why did he leave his job? എന്തുകൊണ്ടാണ് അവൻ ജോലി ഉപേക്ഷിച്ചത്? Why did she leave her job? എന്തുകൊണ്ടാണ് അവൾ ജോലി ഉപേക്ഷിച്ചത്? Why don't you do that? എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്യാത്തത്? Why doesn't he do that? എന്തുകൊണ്ടാണ് അവനത് ചെയ്യാത്തത്? Why doesn't she do that? എന്തുകൊണ്ടാണ് അവൾ അത് ചെയ്യാത്തത്? Why don't they do that? എന്തുകൊണ്ടാണ് അവർ അത് ചെയ്യാത്തത്? Why didn't you do that? എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല? Why didn't she do that? എന്തുകൊണ്ട് അവൾ അത് ചെയ്തില്ല? Why didn't he do that? എന്തുകൊണ്ട് അവനത് ചെയ്തില്ല? Why didn't they do that? എന്തുകൊണ്ട് അവർ അത് ചെയ്തില്ല? Why are you here? നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? Why are you so upset? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? Why are you late today? എന്തുകൊണ്ടാണ് നിങ്ങളിന്ന് വൈകിയത്? Why are you angry? എന്തിനാണ് നിങ്ങൾ ദേഷ്യപ്പെടുന്നത്? Why is he angry? എന്തിനാണ് അവൻ ദേഷ്യപ്പെടുന്നത്? Why should we do that? നമ്മൾ എന്തിനത് ചെയ്യണം? Why should he do that? അവൻ എന്തിന് അത് ചെയ്യണം? Why should she do that? അവൾ എന്തിന് അത് ചെയ്യണം? Why should they do that? അവർ എന്തിനത് ചെയ്യണം? അവർ എന്തിന് അത് ചെയ്യണം? Why are you doing that? എന്തിനാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? Why is she doing that? എന്തിനാണ് അവൾ അങ്ങനെ ചെയ്യുന്നത്? Why is he doing that? എന്തിനാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്?
Why are they doing that? എന്തിനാണ് അവർ അങ്ങനെ ചെയ്യുന്നത്? Why are you going there? നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? Why is he going there? അവൻ എന്തിനാണ് അവിടെ പോകുന്നത്? Why is she going there? അവൾ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? Why are they going there? അവർ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? Why are you so happy? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര സന്തോഷിക്കുന്നത്? Why are they so happy? അവർ എന്തുകൊണ്ടാണ് ഇത്ര സന്തോഷിക്കുന്നത്? Why is he so happy? എന്തുകൊണ്ടാണ് അവൻ ഇത്ര സന്തോഷിക്കുന്നത്? Why is she so happy? എന്തുകൊണ്ടാണ് അവൾ ഇത്ര സന്തോഷിക്കുന്നത്? Why are you laughing? നിങ്ങൾ എന്തുകൊണ്ടാണ് ചിരിക്കുന്നത്? Why are they laughing? അവർ എന്തുകൊണ്ടാണ് ചിരിക്കുന്നത്? Why is he laughing? അവൻ എന്തുകൊണ്ടാണ് ചിരിക്കുന്നത്? Why is she laughing? അവൾ എന്തുകൊണ്ടാണ് ചിരിക്കുന്നത്? Why are you crying? നിങ്ങൾ എന്തിനാണ് കരയുന്നത്? Why are they crying? അവർ എന്തിനാണ് കരയുന്നത്? Why is he crying? അവൻ എന്തിനാണ് കരയുന്നത്? Why is she crying? അവൾ എന്തിനാണ് കരയുന്നത്? Why were you late? എന്തുകൊണ്ടാണ് നിങ്ങൾ വൈകിയത്? Why do you think so? എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ വിചാരിക്കുന്നത്? Why do they think so? എന്തുകൊണ്ടാണ് അവർ അങ്ങനെ വിചാരിക്കുന്നത്? Why does he think so? എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ വിചാരിക്കുന്നത്? Why does she think so? എന്തുകൊണ്ടാണ് അവൾ അങ്ങനെ വിചാരിക്കുന്നത്? Why are you running? നിങ്ങൾ എന്തിനാണ് ഓടുന്നത്? Why are they running? അവർ എന്തിനാണ് ഓടുന്നത്? Why is he running? അവൻ എന്തിനാണ് ഓടുന്നത്? Why is she running? അവൾ എന്തിനാണ് ഓടുന്നത്?
Why do we do exercise? എന്തുകൊണ്ടാണ് നമ്മൾ വ്യായാമം ചെയ്യുന്നത്? Why do you love him? എന്തുകൊണ്ടാണ് നിങ്ങൾ അവനെ സ്നേഹിക്കുന്നത്? Why does he love you? എന്തുകൊണ്ടാണ് അവൻ നിങ്ങളെ സ്നേഹിക്കുന്നത്? Why does she love you? എന്തുകൊണ്ടാണ് അവൾ നിങ്ങളെ സ്നേഹിക്കുന്നത്? Why don't you love him? എന്തുകൊണ്ടാണ് നിങ്ങൾ അവനെ സ്നേഹിക്കാത്തത്? Why doesn't he love you? എന്തുകൊണ്ടാണ് അവൻ നിങ്ങളെ സ്നേഹിക്കാത്തത്? Why don't you do that? എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്യാത്തത്? Why doesn't he do that? എന്തുകൊണ്ടാണ് അവനത് ചെയ്യാത്തത്? Why doesn't she do that? എന്തുകൊണ്ടാണ് അവളത് ചെയ്യാത്തത്? Why don't they do that? എന്തുകൊണ്ടാണ് അവർ അത് ചെയ്യാത്തത്? Why didn't you do your homework? എന്തുകൊണ്ടാണ് നിങ്ങൾ ഗൃഹപാഠം ചെയ്യാത്തത്? Why didn't he do his homework? എന്തുകൊണ്ടാണ് അവൻ ഗൃഹപാഠം ചെയ്യാത്തത്? Why didn't she do her homework? എന്തുകൊണ്ടാണ് അവൾ ഗൃഹപാഠം ചെയ്യാത്തത്? Why did you go to the hospital? നിങ്ങൾ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോയത്? Why did he go to the hospital? അവൻ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോയത്? Why did she go to the hospital? അവൾ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോയത്? Why did they go to the hospital? അവർ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോയത്? Why didn't they come for party? എന്തുകൊണ്ടാണ് അവർ പാർട്ടിക്ക് വരാത്തത്? Why didn't you come for party? എന്തുകൊണ്ടാണ് നിങ്ങൾ പാർട്ടിക്ക് വരാത്തത്? Why didn't he take his medication? എന്തുകൊണ്ടാണ് അവൻ മരുന്ന് കഴിക്കാത്തത്? Why didn't she take her medication? എന്തുകൊണ്ടാണ് അവൾ മരുന്ന് കഴിക്കാത്തത്? Why do you work overtime? എന്തിനാണ് നിങ്ങൾ ഓവർ ടൈം ജോലി ചെയ്യുന്നത്? Why does he work overtime? എന്തിനാണ് അവൻ ഓവർ ടൈം ജോലി ചെയ്യുന്നത്? Why does she work overtime? എന്തിനാണ് അവൾ ഓവർ ടൈം ജോലി ചെയ്യുന്നത്?
Why don't you study English? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാത്തത്? Why don't they study English? എന്തുകൊണ്ടാണ് അവർ ഇംഗ്ലീഷ് പഠിക്കാത്തത്? Why doesn't he learn English? എന്തുകൊണ്ടാണ് അവൻ ഇംഗ്ലീഷ് പഠിക്കാത്തത്? Why doesn't she learn English? എന്തുകൊണ്ടാണ് അവൾ ഇംഗ്ലീഷ് പഠിക്കാത്തത്? Why don't you listen carefully? എന്തുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുന്നില്ല? Why don't they listen carefully? എന്തുകൊണ്ട് അവർ ശ്രദ്ധയോടെ കേൾക്കുന്നില്ല? Why doesn't he listen carefully? എന്തുകൊണ്ട് അവൻ ശ്രദ്ധയോടെ കേൾക്കുന്നില്ല? Why doesn't she listen carefully? എന്തുകൊണ്ട് അവൾ ശ്രദ്ധയോടെ കേൾക്കുന്നില്ല? Why don't you go there? എന്തുകൊണ്ടാണ് നിങ്ങൾ അവിടെ പോകാത്തത്? Why don't they go there? എന്തുകൊണ്ടാണ് അവർ അവിടെ പോകാത്തത്? Why doesn't he go there? എന്തുകൊണ്ടാണ് അവൻ അവിടെ പോകാത്തത്? Why doesn't she go there? എന്തുകൊണ്ടാണ് അവൾ അവിടെ പോകാത്തത്? Why are you lying always? എന്തുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും കള്ളം പറയുന്നത്? Why are they lying always? എന്തുകൊണ്ടാണ് അവർ എപ്പോഴും കള്ളം പറയുന്നത്? Why is he lying always? എന്തുകൊണ്ടാണ് അവൻ എപ്പോഴും കള്ളം പറയുന്നത്? Why is she lying always? എന്തുകൊണ്ടാണ് അവൾ എപ്പോഴും കള്ളം പറയുന്നത്? Why are you so tired? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര ക്ഷീണിച്ചിരിക്കുന്നത്? Why are they so tired? എന്തുകൊണ്ടാണ് അവർ ഇത്ര ക്ഷീണിച്ചിരിക്കുന്നത്? Why do we sleep at night? എന്തുകൊണ്ടാണ് നമ്മൾ രാത്രി ഉറങ്ങുന്നത്? Why do we sleep at night? എന്തുകൊണ്ടാണ് നമ്മൾ രാത്രി ഉറങ്ങുന്നത്? Why do we take naps? എന്തുകൊണ്ടാണ് നമ്മൾ മയങ്ങുന്നത്? Why do we read newspaper? എന്തുകൊണ്ടാണ് നമ്മൾ പത്രം വായിക്കുന്നത്? Why do we read books? എന്തുകൊണ്ടാണ് നമ്മൾ പുസ്തകം വായിക്കുന്നത്?
Why do we brush our teeth? എന്തുകൊണ്ടാണ് നമ്മൾ പല്ല് തേക്കുന്നത്? Why do you hate your job? നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജോലിയെ വെറുക്കുന്നത്? Why do they hate each other? എന്തുകൊണ്ടാണ് അവർ പരസ്പരം വെറുക്കുന്നത്? Why did you watch TV? എന്തുകൊണ്ടാണ് നിങ്ങൾ TV കണ്ടത്? Why did they call you? എന്തുകൊണ്ടാണ് അവർ നിങ്ങളെ വിളിച്ചത്? Why did I go there? ഞാൻ എന്തിനാണ് അവിടെ പോയത്? Why did I tell you? ഞാൻ എന്തിനാണ് നിന്നോട് പറഞ്ഞത്? Why did you go there? നിങ്ങൾ എന്തിനാണ് അവിടെ പോയത്? Why did she go there? അവൾ എന്തിനാണ് അവിടെ പോയത്? Why did he go there? അവൻ എന്തിനാണ് അവിടെ പോയത്? Why did they go there? അവർ എന്തിനാണ് അവിടെ പോയത്? Why did we come here? നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത്? Why did they come here? അവർ എന്തിനാണ് ഇവിടെ വന്നത്? Why did he come here? അവൻ എന്തിനാണ് ഇവിടെ വന്നത്? Why did she come here? അവൾ എന്തിനാണ് ഇവിടെ വന്നത്? Why did you go to market? നിങ്ങൾ എന്തിനാണ് മാർക്കറ്റിൽ പോയത്? Why did they go to market? അവർ എന്തിനാണ് മാർക്കറ്റിൽ പോയത്? Why did he go to market? അവൻ എന്തിനാണ് മാർക്കറ്റിൽ പോയത്? Why did she go to market? അവൾ എന്തിനാണ് മാർക്കറ്റിൽ പോയത്? Why did you buy that? എന്തുകൊണ്ടാണ് നിങ്ങളത് വാങ്ങിയത്? Why did he buy that? എന്തുകൊണ്ടാണ് അവനത് വാങ്ങിയത്? Why did she buy that? എന്തുകൊണ്ടാണ് അവൾ അത് വാങ്ങിയത്? Why did you get up early today? എന്തിനാണ് നിങ്ങൾ ഇന്ന് നേരത്തെ എഴുന്നേറ്റത്? Why did he get up early today? എന്തിനാണ് അവൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റത്?
Why did you give it to him? എന്തുകൊണ്ടാണ് നിങ്ങൾ അത് അവന് നൽകിയത്? Why did you give it to her? എന്തുകൊണ്ടാണ് നിങ്ങൾ അത് അവൾക്ക് നൽകിയത്? Why did he give it to you? എന്തിനാണ് അവൻ നിനക്ക് ഇത് തന്നത്? Why did you blame me? എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയത്? Why did she blame me? എന്തുകൊണ്ടാണ് അവൾ എന്നെ കുറ്റപ്പെടുത്തിയത്? Why did he blame me? എന്തുകൊണ്ടാണ് അവൻ എന്നെ കുറ്റപ്പെടുത്തിയത്? Why did you blame her? എന്തുകൊണ്ടാണ് നിങ്ങൾ അവളെ കുറ്റപ്പെടുത്തിയത്? Why don't you speak English? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാത്തത്? Why doesn't she speak English? എന്തുകൊണ്ടാണ് അവൾ ഇംഗ്ലീഷ് സംസാരിക്കാത്തത്? Why doesn't he speak English? എന്തുകൊണ്ടാണ് അവൻ ഇംഗ്ലീഷ് സംസാരിക്കാത്തത്? Why don't they speak English? എന്തുകൊണ്ടാണ് അവർ ഇംഗ്ലീഷ് സംസാരിക്കാത്തത്? Thank you.